ഇന്നിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് Kollam ജില്ലയിലെ shasthamkotta യിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരമാണിത്. ഈ ഗോപുരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ശാസ്താവിൻ്റെ ജീവിതചരിത്രം ഓരോന്നായിട്ട് കൊത്തുപണികളായിട്ട് ഈ ഗോപുരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ 5 ശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണ് shasthamkotta ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. സ്വയംഭൂവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ത്രേതായുഗത്തിനപ്പുറത്തേക്ക് നീളുന്ന ഐതിഹ്യ കഥകൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ശ്രീരാമനും സീതയും അനുജനായ ലക്ഷ്മണനും കൂടി രാവണ നിഗ്രഹശേഷം ഇതുവഴി വന്നുവെന്നും അപ്പോൾ ധർമ്മശാസ്താവിനെ കണ്ടുവണങ്ങി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അതിഥികളായി ഇവിടെ താമസിക്കുകയും ശ്രീരാമൻ ഇവിടുത്തെ തടാകത്തിൽ പിതൃതർപ്പണം നടത്തുകയും കൂടെയുണ്ടായിരുന്ന വാനരന്മാരിൽ ചിലരെ ശാസ്താവിൻ്റെ കാവൽക്കാരായി നിയോഗിച്ചു എന്നുമാണ് ഐതിഹ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വാനരന്മാരുടെ പിന്തുടർച്ചക്കാരാണ് ഇപ്പോൾ കാണുന്ന വാനരന്മാർ. ഇവിടെ എത്തുന്നവരെ ഒന്നും ഇവർ ഉപദ്രവിക്കാറില്ല. പണ്ടുകാലത്ത് ഭക്ഷണത്തിനു വേണ്ടി ഇവർ ഒരുപാട് പ്രയാസപ്പെട്ടു. അങ്ങനെ ഇവിടുന്ന് വാനരന്മാർ നാട്ടിലോട്ടിറങ്ങി വീടുകളിലേക്കും അടുത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോയി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരും കോളേജ് അധ്യാപകരുമൊക്കെ ചേർന്ന് ഈ വാനരന്മാരെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് എവിടേക്കെങ്കിലും പോകണമെന്ന് കാട്ടി ഹൈക്കോടതിയിലേക്ക് പരാതി നൽകി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം 10 വാനരന്മാരെ ഇവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ മാറ്റാൻ തീരുമാനം വന്നു. കരക്കാർ ഈ വിവരം അറിഞ്ഞ് അത് പാടില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടു. അങ്ങനെ പിന്നെ ഒന്നുമാകാതെ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്നും വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ചന്തക്കുരങ്ങെന്നും അതിനെ പിന്നെ ക്ഷേത്രത്തിലേക്ക് കയറ്റില്ല എന്നും തീരുമാനമായി. അങ്ങനെ ക്ഷേത്രത്തിന് പുറത്തുള്ള കുരങ്ങുകളെ പിടിച്ച് തെന്മല ഫോറസ്റ്റ് ഏരിയയിൽ വിട്ടു. ക്ഷേത്രത്തിൽ ബാക്കിയായ വാനരന്മാർക്ക് ക്ഷേത്രത്തിൽ തന്നെ ഭക്ഷണം കൊടുക്കാൻ തീരുമാനമായി. ഈ വാനരന്മാർക്കായി ചിങ്ങമാസത്തിലെ ഉത്രാടനാളിൽ നടക്കുന്ന വാനരസദ്യ പ്രസിദ്ധമാണ്. ഇവർക്ക് ഭക്ഷണം നൽകുന്നതിനായി വാനരഭോജനശാല തന്നെയുണ്ട് ഇവിടെ. ക്ഷേത്രം ഇന്ന് കാണുന്ന ഈ രീതിയിൽ പുതുക്കി പണിതത് കായംകുളം രാജാവാണ് എന്നാണ് ഐതിഹ്യം. പന്തളം കൊട്ടാരത്തിലെ രാജാക്കന്മാർ അയ്യപ്പക്ഷേത്ര ദർശനം മുടക്കാറില്ലായിരുന്നു. എന്നാൽ അതിലൊരു രാജാവ് അത് തെറ്റിക്കുകയും അതിൻ്റെ ഫലമായി കൊട്ടാരത്തിൽ പല അനിഷ്ട സംഭവങ്ങളും അരങ്ങേറുകയും ചെയ്തു. തുടർന്ന് ആ രാജാവ് ശബരിമലയിലെത്തി 12 ദിവസം ഭജനം ഇരിക്കുകയും ഇനി മുടങ്ങാതെ ക്ഷേത്രദർശനം നടത്താമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ രാജാവിന് ഒരു സ്വപ്നദർശനം ഉണ്ടായി. വളരെ തേജസ്വിയായ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ അരികിൽ വന്നു നിന്ന് പറയുന്നത് പോലെയാണ് തോന്നിയത്.
അങ്ങ് ഇനി ഇത്ര ദൂരം എന്നെ കാണാനായി യാത്ര ചെയ്തു വരണമെന്നില്ല. ഞാൻ വളരെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വന്നിരുന്നേക്കാം. കായംകുളം രാജാവ് നടത്തുന്ന ആയുധ അഭ്യാസ പ്രകടനം കാണുവാൻ ഞാൻ അവിടെ എത്തും എന്നായിരുന്നു ആ സ്വപ്നദർശനത്തിൽ പറഞ്ഞത്. കായംകുളം രാജാവ് ആയുധ അഭ്യാസ പ്രകടനം നടത്തുന്നത് കാണാൻ പോയി. തുടർന്ന് ശരം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായി. രാജാവും പരിചാരങ്ങളും ശരം അന്വേഷിച്ചു നടക്കുന്ന സമയത്ത് അവരോടൊപ്പം തേജസ്വിയായ ഒരു യുവാവും കൂടുകയും ശരം പതിച്ചത് ആ കാണുന്ന തുരുത്തിലാണെന്നും അങ്ങ് ഈ പൊങ്ങുതടിയിൽ കയറി നിന്നാൽ ആ തുരുത്തിലെത്താം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ആ പൊങ്ങുതടിയിൽ രാജാവ് കയറി നിൽക്കുകയും പൊങ്ങുതടി തനിയെ നീങ്ങി ഈ തുരുത്തിൽ വന്നു ചേരുകയുമായിരുന്നു. ഇവിടെ എത്തി രാജാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ യുവാവ് അപ്രത്യക്ഷനാവുകയും താൻ കയറി വന്നത് പൊങ്ങുതടിയായിരുന്നില്ല, അതൊരു മുതലയായിരുന്നു എന്നും തിരിച്ചറിഞ്ഞ നിമിഷം തൻ്റെ ആരാധനാമൂർത്തിയായ ശാസ്താവിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിന് അവിടെ അനുഭവപ്പെട്ടു. തുടർന്ന് അങ്ങയ്ക്കായി ഞാനിവിടെ ഒരു ക്ഷേത്രം പണിതുകൊള്ളാം എന്ന് കായംകുളം രാജാവ് പറയുകയും അദ്ദേഹം ഇവിടെ താമസിച്ച് ഈ ക്ഷേത്രം പണിയിപ്പിക്കുകയായിരുന്നുവെന്നും ആണ് ഐതിഹ്യം.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി കേരളത്തിലെ ഏറ്റവും വലിയ Shudhajala thadakam ആയ shasthamkotta കായലിനരികിലൊക്കെ പോയി അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ട് വള്ളത്തിലൊക്കെ കയറി അതിനുശേഷം ഞങ്ങൾ തിരികെ പോരുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.